നടൻ Bala യുടെ മുൻ ഭാര്യ ഡോക്ടർ Elizabeth udayan ആശുപത്രിയിൽ നിന്നുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. ഫേസ്ബുക്കിലാണ് ഡോക്ടർ എലിസബത്ത് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. താൻ മരിച്ചാൽ അതിനുത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്നും എലിസബത്ത് ഈ വീഡിയോയിലൂടെ പറയുന്നു. ഈ വീഡിയോയിൽ എലിസബത്തിന്റെ മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച നിലയിലാണ് കാണാൻ കഴിയുന്നത്. താൻ മരിച്ചു കഴിഞ്ഞാലും നീതി ലഭിക്കില്ലെന്ന് തനിക്ക് മനസ്സിലായി എന്ന് ഈ വീഡിയോയിലൂടെ എലിസബത്ത് പറയുന്നു. ഈ വീഡിയോ പങ്കുവെച്ചാൽ ഇനി എന്തൊക്കെയാണ് ഭാവിയിൽ സംഭവിക്കുക എന്നും അറിയില്ലെന്നും ഈ വീഡിയോയിൽ എലിസബത്ത് പറയുന്നു. പൊതുവെ സ്ത്രീകൾ പരാതി നൽകിയാൽ നീതി ലഭിക്കും എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും എന്റെ കാര്യത്തിൽ നീതി ലഭിച്ചിട്ടില്ല. തന്റെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും അതേസമയം മുഖ്യമന്ത്രിയുടെ അടുത്ത് വരെ പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പരാതി കൊടുത്ത ശേഷമാണ് എനിക്ക് മനസ്സിലായത് കാശുള്ളവർക്കും വലിയ നിലയിലുള്ള ആൾക്കാർക്കുമാണ് നീതി ലഭിക്കുന്നതെന്ന്. തനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ വ്യക്തിക്ക് തന്നെയാണെന്നും Elizabeth udayan പറയുന്നു. ഞാനുമായുള്ള വിവാഹം നടന്നിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. പിന്നെ എന്തിനാണ് ഭാര്യ എന്ന് പറഞ്ഞ് സ്റ്റേജ് ഷോകളിലും അഭിമുഖങ്ങളിലും പങ്കെടുപ്പിച്ചതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും പല ഭീഷണികളും വീഡിയോകളും കൗണ്ടർ കേസുകളും അങ്ങനെ നീളുന്നു കാര്യങ്ങൾ. അയാൾ ഞാനുമായുള്ള കല്യാണം നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഫംഗ്ഷനായും നടന്നിട്ടില്ല എന്നും എല്ലാം ഇമാജിനേഷൻ എന്നുമാണ് അയാൾ പറഞ്ഞത്. അങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ആൾക്കാരുടെ മുന്നിൽ വെച്ച് താൻ ഭാര്യയാണെന്നും ടി വി ഷോകളിൽ ഭാര്യയാണെന്നും പറഞ്ഞതെന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രിക്കും കോടതിയിലും പരാതി നൽകിയിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് കിട്ടാനുള്ള നീതിയിൽ കാലതാമസം വരികയാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. ഒരു തവണ വീട്ടിൽ വന്ന് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ അവസ്ഥ അറിയില്ല. കോടതിയിൽ ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. കുറേ തവണ പ്രതിയും വക്കീലും കോടതിയിൽ വന്നിട്ടുമില്ല. ഒരിക്കൽ വക്കീൽ കോടതിയിൽ വന്നപ്പോൾ അദ്ദേഹം പണമില്ലാത്ത ആളാണെന്നാണ് കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് കോടിയുടെ ആസ്തി ഉണ്ടെന്ന് പറഞ്ഞ നടനാണ് അദ്ദേഹം. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്. സംശയമുണ്ടെങ്കിൽ എല്ലാം പരിശോധിച്ചു നോക്കാമെന്നും എലിസബത്ത് പറയുന്നു. എനിക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ അതിന് ഉത്തരവാദി ഇയാൾ മാത്രമാണ്. എന്നെ ചീറ്റ് ചെയ്യുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുകയും അയാൾ ചെയ്തിട്ടുണ്ട്. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബം മുഴുവൻ ഉത്തരവാദികളാണ്. സ്ത്രീകൾക്ക് നൂറ് ശതമാനം നീതി കിട്ടുമെന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. പക്ഷേ കാശുണ്ടോ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയാണ് നീതി കിട്ടുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ ഈ പറയുന്ന വീഡിയോ പുറത്തു വരുമ്പോൾ എന്താകും സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമോ എന്നും എനിക്കറിയില്ല.
ഇതൊന്നും പറയാതെ മരിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാനുമായുള്ള ആ കല്യാണവും കല്യാണക്കുറിയും ഭാര്യ എന്ന് പറഞ്ഞു കൂടെ കൊണ്ടു നടന്നതും നിങ്ങളെയും കൂടി പറ്റിക്കുന്നതായിരുന്നില്ലേ? പല കാര്യങ്ങൾക്കും ഞാൻ തെളിവുകൾ നൽകിയിട്ടും ഒരാൾ പോലും കേസെടുത്തില്ല. ഞങ്ങൾ രണ്ടു പേർക്കും ഓർഡറുണ്ട്, ഇരുവരുടെയും കാര്യങ്ങൾ ഇടപെടാൻ പാടില്ല എന്നും വീഡിയോ ഇടാൻ പാടില്ല എന്നും. ഈ ഓർഡർ വന്നിട്ടും അയാൾ പങ്കുവച്ച അവസാന വീഡിയോ എന്നെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നു. പല പേരുകളിൽ പോസ്റ്റ് ചെയ്യും, എന്നിട്ട് അതൊന്നും ഡോക്ടറെ ഉദ്ദേശിച്ചല്ല എന്ന് പോലീസിനോട് പറയും. അതുകൊണ്ട് തന്നെ അവർ കേസെടുക്കുകയുമില്ല. ഇപ്പോൾ നീതിക്ക് വേണ്ടി പോരാടി എനിക്ക് മതിയായി. അയാൾക്കെതിരെ കേസ് കൊടുത്തത് അബദ്ധമായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഓരോ മാസത്തിലും രണ്ട് തവണ വീതം വക്കീലിന് പണം കൊടുത്ത് കേസിന് പോയും എനിക്ക് മതിയായി. ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കാർക്കും കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ മരിച്ചാലെങ്കിലും ഇവിടുത്തെ സിസ്റ്റം മാറുമോ എന്ന് നോക്കാം എന്ന് എലിസബത്ത് ഈ വീഡിയോയിൽ സങ്കടത്തോടെ പറയുന്നു. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.